നെക്സ്റ്റ് ചാപ്റ്ററിൻ്റെ പേരാണ് മണി എന്ന് പറയുന്നത്. വൺ റുപ്പി എന്ന് പറയുന്നത് എത്ര പൈസയാണ്? ഹൺഡ്രഡ് പൈസയാണ്. ത്രീ റുപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസയിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ ത്രീ ഹൺഡ്രഡ് പൈസ. സെവൻ റുപ്പി എന്ന് പറഞ്ഞാൽ സെവൻ ഹൺഡ്രഡ് പൈസ. ഇങ്ങനെ ഏത് രൂപത്തിൽ നമുക്ക് എന്തിന് ചേഞ്ച് ചെയ്യാൻ പറ്റും? റുപ്പിയെ പൈസയിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ട്വൽവ് റുപ്പി എന്ന് പറഞ്ഞാൽ എത്ര പൈസ വരും? വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് പൈസ എന്ന് പറയും. അപ്പോൾ എയ്റ്റ് റുപ്പി എന്ന് പറഞ്ഞാൽ എന്ത് വരും? എയ്റ്റ് ഹൺഡ്രഡ് പൈസ. അപ്പോൾ നമുക്ക് റുപ്പിയെ പൈസയിലേക്ക് ചേഞ്ച് ചെയ്യാൻ ഈ ഒരു രൂപത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? പൈസയിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. വൺ റുപ്പി എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പൈസ, ത്രീ പൈ റുപ്പി എന്ന് പറഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് പൈസ, സെവൻ റുപ്പി എന്ന് പറഞ്ഞാൽ സെവൻ ഹൺഡ്രഡ് പൈസ. ഈ രൂപത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? റുപ്പിയെ പൈസയിലേക്ക് ചേഞ്ച് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ള പോർഷൻ റൈറ്റ് ആസ് ഡെസിമൽസ് എന്നാണ്. ഡെസിമൽസ് രൂപത്തിലേക്ക് എങ്ങനെ നമുക്ക് റുപ്പീസിനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് സാധാരണ പറഞ്ഞു three rupee, five rupee, twelve rupee അങ്ങനെ നമ്മൾ പറയാൻ പഠിച്ചു. ത്രീ റുപ്പി ഫിഫ്റ്റി പൈസ. ഇവിടെ റുപ്പിയും പൈസയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നമുക്കതിനെ എങ്ങനെ ഡെസിമൽ രൂപത്തിൽ കാണിക്കാം എന്നാണ്. ത്രീ റുപ്പി ഫിഫ്റ്റി പൈസ എന്നാണ്. അപ്പോൾ റുപ്പി ആയിട്ട് വരുന്നത് നമ്മൾ എന്ത് കൊടുത്തു? Three rupee three. അപ്പോൾ റുപ്പി എന്നുള്ള സൈൻ നമ്മൾ ആദ്യം കാണിച്ചു, ത്രീ എന്നായി. ഇനി പൈസയെ നമ്മൾ കാണിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക? ഡെസിമലിലേക്ക് ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫിഫ്റ്റി പൈസ എന്നുള്ളതിനെ പോയിൻറ്റിൻ്റെ ശേഷമാണ് കാണിക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ വായിക്കുക rupee three point five zero, three point five zero. അപ്പോൾ ആ പൈസയെ നമുക്ക് എന്ത് ചെയ്യാം? ഒരു പോയിൻറ്റിന് ശേഷമാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഫൈവ് റുപ്പി സെവൻറ്റി ഫൈവ് പൈസ എങ്ങനെ കാണിക്കാം? Rupee five point seven five decimal രൂപത്തിലേക്ക് ചേഞ്ച് ചെയ്യാം നമ്മളിവിടെ. ട്വൽവ് റുപ്പി എയ്റ്റ് പൈസ എന്ന് പറയുമ്പോൾ എന്ത് വരും? Rupee twelve point zero eight. ഇത് എയ്റ്റ് പൈസയെ നമ്മൾ സീറോ പോയിൻറ്റ് സീറോ എയ്റ്റ് എന്നാണ് കാണിക്കുക. എയ്റ്റ് പൈസ എന്ന് പറയുമ്പോൾ സീറോ എയ്റ്റ്. അതുപോലെ ട്വൻറ്റി റുപ്പി നയൻ പൈസ. ട്വൻറ്റി റുപ്പി എന്നുള്ളത് നമുക്ക് പോയിൻറ്റിൻ്റെ മുന്നേ ഹോൾ നമ്പറായിട്ട് വരും. ട്വൻറ്റി റുപ്പി എന്ന് പറയുന്നത് ട്വൻറ്റി കഴിഞ്ഞിട്ട് പൈസയെ നമ്മൾ പോയിൻ്റ് ഇട്ടതിന് ശേഷം സീറോ നയൻ എന്ന് കാണിച്ചു. ഇതുപോലെ എത്ര റുപ്പിയും പൈസയും കൂടി ചേർത്ത് തന്നു കഴിഞ്ഞാൽ നമുക്കതിനെ എന്ത് ചെയ്യാം? ഡെസിമൽ രൂപത്തിൽ കാണിക്കാൻ സാധിക്കും. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് റുപ്പീസിനെ എങ്ങനെ ആഡ് ചെയ്യാം, അഡീഷൻ ഓഫ് റുപ്പീസ്. അപ്പോൾ നമുക്ക് rupees fourteen thousand eight hundred and ninety one and seventy seven thousand and twelve, ഈ രണ്ട് റുപ്പീസ് തമ്മിൽ തന്ന് എങ്ങനെയാണ് നമ്മൾ അഡീഷൻ ചെയ്യുക? സാധാരണ നമ്പേഴ്സിനെ നമ്മൾ എങ്ങനെയാണ് അഡീഷൻ ചെയ്യുന്നത്? ആ രൂപത്തിൽ നമുക്ക് റുപ്പീസിനെയും കൂടി ആഡ് ചെയ്യുന്ന രൂപമാണ് ഇവിടെ പഠിക്കേണ്ടത്. അതുപോലെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് sixty one thousand two hundred and thirty four, അതുപോലെ twenty thousand two hundred and thirteen. നമുക്ക് ആഡ് ചെയ്യുന്നൊന്ന് നോക്കാം. നമ്മൾ പൊസിഷൻ കറക്റ്റായിട്ട് ചെയ്യണം. നോക്കൂ, ഇടേണ്ട രീതി റുപ്പീസ് എത്രയാണ്? Fourteen eight nine one add എത്രയാണ്?
two one. അപ്പോൾ നമ്മളിവിടെ ആഡ് ചെയ്യാൻ പോകുന്നത് നോക്കൂ, fourteen thousand eight hundred and ninety one and seventy seven thousand and twelve. അപ്പോൾ നമ്മൾ പൊസിഷൻ നോക്കി കറക്റ്റ് നോക്കിയിട്ട് വേണം സംഖ്യകൾ കൊടുക്കാൻ. ഇവിടെ വൺ പ്ലസ് ടു എന്താണ്? One plus two three, nine plus one nine plus one ten. നമുക്ക് zero balance one. Eight plus one nine. ഇവിടെ എയ്റ്റ് പ്ലസ് സീറോ ആണ്. അപ്പോൾ എയ്റ്റ് ഓൾറെഡി നമുക്ക് വൺ ഉണ്ടായിരുന്നു. അപ്പോൾ എയ്റ്റും നയൻ എയ്റ്റും വണ്ണും കൂടി എന്തായി? നയനായി. ഇനി four seven, seven plus four എന്ത് വരും? Eleven. Eleven one balance one. One plus one two, seven plus two nine. പിന്നെ നമുക്ക് എന്ത് ആൻസർ വന്നു? Ninety one thousand nine hundred and three എന്ന് വന്നു. ഇങ്ങനെ നമ്മൾ സാധാരണ സംഖ്യകൾ ആഡ് ചെയ്യുന്ന പോലെ തന്നെ എന്ത് ചെയ്തു? നമ്മളിവിടെ ആഡ് ചെയ്തു. പക്ഷെ നമുക്ക് റുപ്പീസ് ഇങ്ങനെയല്ലേ വന്നിരുന്നത്? Rupees fourteen thousand, rupees seventy seven thousand. അപ്പം നമ്മൾ ഇതിനെ എന്ത് പറയും? Rupees ninety one thousand nine hundred and three എന്ന് പറയും. അപ്പോൾ റുപ്പീസും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിതിനെ പറയാൻ സാധിക്കും. അപ്പോൾ സാധാരണ നമ്പേഴ്സ് ആഡ് ചെയ്യുന്ന പോലെ തന്നെ one plus two three, nine plus one ten, ടെന്നിന് zero one, eight plus one nine, nine plus zero nine, four plus seven eleven, ലെവന് one എടുത്തു, ബാലൻസ് വണ്ണ് വന്നു. One plus one two, two plus seven nine. Okay, ninety one thousand nine hundred and three rupees ninety one thousand nine hundred and three. ഇങ്ങനെ ഏത് നമ്പേഴ്സിനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആഡ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് നമുക്ക് ആഡ് ചെയ്യാനുള്ളത് thirty thousand two hundred and fifty. ഇവിടെ ഒരു ചെറിയ പ്രത്യേകത, thirty thousand two hundred and fifty rupees, അതിൻ്റെ കൂടെ എന്തുണ്ട്? ഒരു ഫിഫ്റ്റി പൈസയും കൂടെ ഉണ്ട്. അതിനോടുകൂടി എന്താണ് ആഡ് ചെയ്യാനുള്ളത്? Forty one thousand. അപ്പോൾ അവിടെ പൈസ ഇല്ല, ഇതിൻ്റെ കൂടെ എന്തുണ്ട്? പൈസയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ പൊസിഷൻ കറക്റ്റ് ചെയ്യേണ്ടത് നോക്കൂ, rupees thirty thousand two hundred and fifty plus point five zero. നമ്മൾ പൈസയ്ക്ക് പോയിൻറ്റ് ഫൈവ് സീറോ എന്ന് കൊടുത്തു. Thirty thousand two hundred and fifty point five zero rupees thirty thousand two hundred and fifty റുപ്പീസും fifty പൈസ പ്ലസ് നെക്സ്റ്റ് വരുന്ന എന്താണ്? ഫോർട്ടി വൺ തൗസൻഡ് ആണ്. അപ്പോൾ forty one thousand forty one thousand റുപ്പീസാണ്. അവിടെ പൈസ ഉണ്ടോ? ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു? പൈസയുടെ സ്ഥാനം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ രണ്ട് സീറോ ആഡ് ചെയ്ത് കൊടുക്കാം. സീറോ നമുക്ക് പൈസയുടെ സ്ഥാനത്ത് ഇട്ട് കൊടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ? അഡിഷൻ ചെയ്യാൻ. അപ്പോഴേ നിങ്ങൾക്ക് കറക്റ്റ് പൊസിഷൻ കിട്ടുള്ളൂ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇനിയിപ്പോൾ കറക്റ്റായിട്ട് ആഡ് ചെയ്യാൻ പറ്റും. Zero plus zero zero, five plus zero five. നമ്മുടെ പോയിന്റ് കറക്റ്റ് ഇട്ട് കൊടുത്തു. Zero plus zero zero, five plus zero five, two plus zero two, zero plus one one, three plus four seven. നമുക്ക് seventy one thousand two hundred and fifty എന്ന് കിട്ടി. അതിൻ്റെ കൂടെ എന്തും കൂടി ഉണ്ട്? പോയിൻറ്റ് ഫൈവ് സീറോ. അതായത് ഇത് റുപ്പീസും ഈ ഫിഫ്റ്റീന്ന് കിടക്കുന്നത് എന്തായിരിക്കും? അവിടുത്തെ പൈസ എന്നായിരിക്കും. അപ്പോൾ seventy one thousand two hundred and fifty rupee fifty paise എന്ന് വരും. Next question, add eight thousand one hundred and twenty plus one thousand twelve thousand three hundred and forty five point seven five. നമുക്ക് റുപ്പീസാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ rupees eight thousand one hundred and twenty plus rupees twelve thousand three hundred and forty five point seven five എന്നാണ്. പോയിൻറ്റ് സെവൻ ഫൈവ് എന്താണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ. പോയിൻറ്റിന് ശേഷമുള്ളത് എന്തായിരിക്കും? പൈസ രൂപത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും വലിയ നമ്പർ മുകളിൽ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ നമ്പർ ഇവിടെ ട്വൽവ് തൗസൻഡ് അല്ലേ? നമ്മൾ ഫസ്റ്റ് എന്ത് കൊടുത്തു? Twelve thousand three hundred and forty five point seven five എന്താണ് അവിടുത്തെ പൈസ. ഇനി നമുക്ക് നെക്സ്റ്റിൽ പൈസ ഇല്ലയെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ പൊസിഷൻ നോക്കിയിട്ട് വേണം ചെയ്യാൻ. Zero two one eight, eight thousand one hundred and twenty. ഇവിടെ എന്തില്ല? പൈസ ഇല്ല. അപ്പം നമുക്ക് ആ പൈസയുടെ സ്ഥാനത്ത് എന്തിട്ട് കൊടുത്തു? സീറോ ഇട്ട് കൊടുത്തു. ഇനി ആഡ് ചെയ്യാൻ പോവാണ്. Five plus five, seven plus zero seven. പിന്നെ നമ്മൾ പോയിൻ്റ് ഇട്ട് കൊടുത്തു. Five plus zero five, four plus two six, three plus one four, two plus eight ten. നമ്മൾ സീറോ കൊടുത്തു. Balance one, one plus one two. പിന്നെ നമുക്ക് എന്ത് കിട്ടി? Twenty thousand four hundred and sixty five. Point എന്തുണ്ടായിരുന്നു? Seven five. ഈ സെവൻ ഫൈവ് എന്താണ് അവിടുത്തെ പൈസ. അപ്പം നമുക്ക് rupees twenty thousand four hundred and sixty five and seventy five paise എന്ന് വന്നു. ഇങ്ങനെയാണ് നമ്മൾ പൊസിഷൻ കറക്റ്റ് ചെയ്ത് അഡീഷൻ ചെയ്യുന്നത്.